പാലക്കാട് ഇടതുമുന്നണിയിലും തർക്കമാണ്. പലയിടത്തും ഒറ്റയ്ക്ക് മത്സരിക്കാൻ CPI CPM മുന്നണി മര്യാദ പാലിച്ചില്ല എന്നും CPI പറയുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസാണ് ഇത് പറയുന്നത്. പലയിടത്തും മുൻപ് മത്സരിച്ച സീറ്റുകൾ പോലും നിഷേധിച്ചുവെന്നും പരാതി. നിരവധി ഇടങ്ങളിൽ CPM വിമതർ രംഗത്ത് വന്നിരിക്കുന്നതിനിടെയാണ് CPIയുമായും തർക്കമുണ്ടായിരിക്കുന്നത്.
പാലക്കാട് ഇടതുമുന്നണിയിൽ പലയിടത്തും തർക്കം രൂക്ഷമായി തുടരുകയാണ്. മണ്ണൂർ പഞ്ചായത്തിൽ 5 സീറ്റുകളിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ CPI തീരുമാനിച്ചു. ചിറ്റൂർ മണ്ഡലത്തിൽ 3 പഞ്ചായത്തുകളിലെ 5 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ 2 വാർഡുകളിലും CPM-നെതിരെ CPI സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്. ചിറ്റൂരിൽ 2 ബ്ലോക്ക് ഡിവിഷനുകളിലും CPI സ്ഥാനാർത്ഥികളെ നിർത്തി. കൂടാതെ തൃത്താല മണ്ഡലത്തിലെ 4 പഞ്ചായത്തുകളിലും CPM-നെതിരെ CPI മത്സരിക്കുന്നുണ്ട്. മേലാർകോട് പഞ്ചായത്തിൽ CPM സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ രംഗത്തുള്ളത് CPI local സെക്രട്ടറിയാണ്. പലയിടത്തും CPM മുന്നണി മര്യാദ പാലിക്കാത്തതിനാലാണ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതെന്ന് CPI ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് പറഞ്ഞു.
ബഹുഭൂരിപക്ഷം മണ്ഡലത്തിലും മുന്നണി മര്യാദ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ 3 മണ്ഡലത്തിൽ ചിറ്റൂരെ സംബന്ധിച്ച് ഞങ്ങളെ പാർട്ടി സഖാക്കൾ വളരെ വികാരഭരിതമായിട്ടാണ് ജില്ലാ നേതൃത്വത്തിനെ സമീപിച്ചത്. മര്യാദ പാലിക്കേണ്ട അവിടെ മറ്റൊരു ഘടകകക്ഷിയും കൂടി ഉള്ളത് കൊണ്ട് അതുകൂടി അവർ കൂടി അതിൻ്റെ ഭാഗമായി ആ രാഷ്ട്രീയ മര്യാദ ചിറ്റൂര് പാലിച്ചില്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. മറ്റൊന്ന് മണ്ണൂരാണ്. പാലക്കാട് മണ്ഡലത്തിൽ മണ്ണൂർ പഞ്ചായത്തിൽ മാത്രമാണ് അത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് വളരെ ഐക്യത്തോടുകൂടി ഏറ്റവും അവസാനം വരെ വന്നു. പക്ഷെ ഒരു വാർഡിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മൾ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്.
CPM-ന്റെ ഏകാധിപത്യമാണ് പലയിടങ്ങളിലുമെന്നും CPIക്ക് അഭിപ്രായമുണ്ട്. ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറയിൽ ഉൾപ്പെടെ CPM വിമതർ ശക്തമായി രംഗത്തുണ്ട്. മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം മേഖലയിലാണെങ്കിൽ PK Sasi വിഭാഗമാണ് CPM-നെതിരെ രംഗത്തുള്ളത്. വിമതശല്യത്തിൽ CPM പൊറുതിമുട്ടുമ്പോഴാണ് CPIയുമായും ഭിന്നത രൂക്ഷമായി തുടരുന്നത്. ജനം, പാലക്കാട്.